എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ വളരെ ദൈവികമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ 11 11 എന്ന ആ ഒരു മാന്ത്രിക സംഖ്യ എത്രയോ തവണ കണ്ടിട്ടുണ്ടാവും അല്ലെ? കണ്ടിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആ ഒരു ഡിവൈൻ നമ്പർ ഇന്നത്തെ ആ ഒരു ദിവസത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം അനുഗ്രഹം യൂണിവേഴ്സിൽ നിന്ന് കിട്ടും. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് യൂണിവേഴ്സിന്റെ 11 11 പോർട്ടൽ ഡേ ആണ്. അതായത് ന്യൂമറോളജി പ്രകാരം 11 എന്നത് മാസ്റ്റർ ബിൽഡർ സംഖ്യയാണ്. ഇത് അവബോധത്തിന്റെ പുതിയ തുടക്കങ്ങളുടെ, നിങ്ങളുടെ ഉയർന്ന തലത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതിന്റെ സൂചനയാണ്. 4 1 ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ഊർജ പ്രവാഹം ഉണ്ടാകുന്നു. ഇന്നത്തെ ദിവസം November 11, 11-ാം മാസത്തിലെ 11-ാമത്തെ ദിവസമാണിന്ന്. ഈ പ്രത്യേക ദിവസം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, നിങ്ങളുടെ സ്വപ്നങ്ങൾ സത്യമാക്കാൻ ഏത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ഉപയോഗിക്കണം, ഈ ശക്തിയേറിയ പോർട്ടലിന്റെ ഊർജം എങ്ങനെ നമുക്ക് സ്വീകരിക്കാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ആ ഒരു ടെക്നിക്ക് ചെയ്യുന്നതിന് മുമ്പായി നിങ്ങളൊരു ഡീപ്പർ മെഡിറ്റേഷൻ എടുത്തിട്ട് തന്നെ വേണം ആ ഒരു ടെക്നിക്കിലേക്ക് പോകാൻ. അതുകൊണ്ട് എല്ലാവരും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ ഇരിക്കുക. ഇനി നിങ്ങൾ കുളിച്ചില്ലെന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇറച്ചിയും മീനും ഒക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്നുള്ളതോ നിങ്ങൾക്ക് പീരീഡ്സ് ആണെന്നുള്ളതോ ഒന്നും ഈ ഒരു മെഡിറ്റേഷന് ബാധകമേ അല്ല. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണ ബെനഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്വസ്ഥമായിരിക്കുക. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. മൂക്കിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. വയർ നിറച്ച് ശ്വാസം എടുക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതായി സങ്കല്പിക്കുക. സാവധാനം വായിലൂടെ ആ ശ്വാസത്തെ പുറത്തേക്ക് വിടുക. എല്ലാ സമ്മർദ്ദങ്ങളും നെഗറ്റീവ് ചിന്തകളും പുറത്തേക്ക് പോകട്ടെ.
വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. ഇപ്പോൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ പോസിറ്റീവ് എനർജിയും ഈ ഒരു ശ്വാസത്തോടൊപ്പം നിങ്ങളിലേക്ക് നിറയുന്നതായി സങ്കല്പിക്കാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് ഇമോഷനുകളും ലിമിറ്റിംഗ് ബിലീഫ്സും പുറത്തേക്ക് പോകുന്നതായും സങ്കല്പിക്കാം. വീണ്ടും വീണ്ടും ശ്വാസമെടുത്ത് വിട്ടുകൊണ്ടേയിരിക്കാം. ഓരോ ശ്വാസത്തിലും നിങ്ങൾ കൂടുതൽ കൂടുതൽ ശാന്തതയും സ്വസ്ഥതയും അനുഭവിക്കുന്നതായി അറിയാം. ഇപ്പോൾ മനസ്സിൽ പറയാം, ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ എനിക്ക് കഴിയും. ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ എനിക്ക് കഴിയും. ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ എനിക്ക് കഴിയും. ഞാൻ യൂണിവേഴ്സിന്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണ്. ഞാൻ യൂണിവേഴ്സിന്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അനുഭവിക്കാൻ, എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ എനിക്ക് അർഹതയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ എനിക്ക് അർഹതയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ എനിക്ക് അർഹതയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ എനിക്കർഹതയുണ്ട്. യൂണിവേഴ്സ് എപ്പോഴും എന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ നിമിഷത്തിലും യൂണിവേഴ്സിന്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണ്. ഇന്നത്തെ ദിവസം ഞാൻ എന്താഗ്രഹിച്ചാലും അതെനിക്ക് യൂണിവേഴ്സ് തരും. ഇന്നത്തെ ദിവസം ഞാൻ എന്താഗ്രഹിച്ചാലും യൂണിവേഴ്സ് അതെനിക്ക് തരും. ഇനി നിങ്ങൾ ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. വളരെ സാവകാശം പുറത്തേക്ക് വിടാം. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. വളരെ സാവകാശം പുറത്തേക്ക് വിടാം. ഇനി കൈകൾ കൂട്ടിത്തിരുമി കൈവെള്ളയിൽ ചൂടനുഭവപ്പെടുമ്പോൾ കണ്ണുകളിലേക്ക് വെച്ച് ചൂടാസ്വദിക്കാം. കണ്ണുകൾ തുറന്ന് കൈവെള്ള നോക്കാം. ഇനിയാണ് നിങ്ങൾ ആ ഒരു ടെക്നിക്ക് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നടക്കേണ്ടുന്ന ഒരാഗ്രഹം മാത്രം എടുക്കുക. ഒരേ ഒരു ആഗ്രഹം.
പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. നിങ്ങളതിനെ ആദ്യം ഒരു പേപ്പറിലേക്ക് എഴുതുക. ആ പേപ്പറിലേക്ക് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ അതിലേക്ക് കൊടുക്കുക. അതായത് നിങ്ങൾ ആ എഴുതുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്, നിങ്ങളുടെ മനസ്സ് എങ്ങനെയായിരിക്കും, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വരിക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ആഗ്രഹം ലഭിച്ചു എന്ന് നിങ്ങൾ ആ പേപ്പറിൽ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടത് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്കല്ല, രാവിലെ 11:11 രാത്രി 11:11 സമയത്തുമാണ് എഴുതാൻ സാധാരണയായി പറയുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഫുൾ ഡേയിലും ഈ പോർട്ടൽ ഓപ്പൺ തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊരു നിശ്ചിത സമയം ഇതിന് പാലിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു റീസണേ അല്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് ഈ ഒരു ടെക്നിക്ക് ചെയ്താലും നിങ്ങൾക്കിത് റിസൾട്ട് തരും. അപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ആദ്യം നിങ്ങളതിനെ ഫീൽ ചെയ്യുക, അതിനെ നിങ്ങളുടെ ഇമോഷൻ അതിൽ കൊടുക്കുക. ഇമോഷൻ ഇല്ലാത്ത ഒരു ആഗ്രഹവും നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. അതിനുശേഷം നിങ്ങളത് 11 തവണ നിങ്ങളത് എഴുതുക. ആ പേപ്പറിൽ ആ ഇമോഷൻ കൊടുത്തുകൊണ്ട് തന്നെ 11 തവണ നിങ്ങളത് കിട്ടിക്കഴിഞ്ഞു എന്നെഴുതുക. എന്നിട്ട് നിങ്ങൾ 11 തവണ അത് വായിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ടെക്നിക്ക് എന്ന് പറയുന്നത്. വായിച്ചതിന് ശേഷം നിങ്ങളത് ലഭിച്ചതിന് യൂണിവേഴ്സിനോട് നന്ദി പറയുക. പൂർണ്ണമായും ഫീൽ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നന്ദി പറയണം. നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഇമോഷൻ താഴേക്ക് പോകാൻ അനുവദിക്കാൻ പാടില്ല. അതായത് നമ്മളുടെ ഇമോഷൻ അനുസരിച്ചാണ്, നമ്മളുടെ ഇമോഷണൽ ലെവൽ എവിടെ നിൽക്കുന്നു അതിനനുസരിച്ചാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ഹൈ വൈബ്രേഷനിൽ തന്നെ ഇന്നത്തെ ദിവസം നിൽക്കണം എന്ന് തീരുമാനിക്കുക. അതായത് നിങ്ങൾ ദേഷ്യപ്പെടുക, മറ്റുള്ളവരെ കുറ്റം പറയുക, അതുപോലെ തന്നെ ജഡ്ജ് ചെയ്യുക, അലമ്പുണ്ടാക്കുക, ഇങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഈ രീതിയിൽ ഏതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇമോഷനെ താഴേക്ക് കൊണ്ടുപോയാൽ ഒരിക്കലും ഒരുപക്ഷെ ആ ഒരു ആഗ്രഹം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകമായി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരും ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ ഈ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുക. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ thank you, thank you, thank you, thank you universe, thank you, thank you, thank you.